Social മീഡിയയിൽ കഴിഞ്ഞ ദിവസം Thiruvananthapuram മുതുവിള നന്ദിയോട് റോഡിന്റെ ടാറിംഗ് പണി കഴിഞ്ഞ വീഡിയോ വൈറലായിരുന്നു. റോഡിലുള്ള വൈദ്യുതി പോസ്റ്റ് നിലനിർത്തിക്കൊണ്ടാണ് പൊതുമരാമത്ത് റോഡ് ടാർ ചെയ്തിരിക്കുന്നത്.
പരപ്പിൽ ചെല്ലഞ്ചി പാലത്തിൻ്റെ റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ നടുക്ക് പോസ്റ്റ് നിർത്തി ആണ് ഈ വർക്ക് നടക്കുന്നത്. പോസ്റ്റ് മാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ല. അത് ടാർ ചെയ്തവരും അതിന് തയ്യാറാകുന്നില്ല. എന്തെങ്കിലും ഒരു അപകടം ഭാവിയിൽ വന്നാൽ മാത്രമേ ഇതിന് അധികൃതർ കണ്ണു തുറക്കൂ എന്നുള്ള ഒരു സമീപനമാണ് കാണുന്നത്.
പരപ്പിൽ മുതൽ ചെല്ലഞ്ചിപ്പാലം വരെയുള്ള റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. റോഡ് നിർമ്മാണത്തിന് പ്രതിസന്ധിയായിരുന്ന സ്ഥലപരിമിതി പരിഹരിക്കാൻ നാട്ടുകാരുടെ ഇടപെടലിൽ റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്ന് 1 മീറ്റർ വീതം സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തിരുന്നു. ആവശ്യമായ ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടാനും നടപടി സ്വീകരിക്കണമെന്ന് കരാറുകാർ ഉറപ്പ് നൽകിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഈ ഭാഗങ്ങളിൽ പോസ്റ്റുകൾ നിലനിൽക്കുന്നതിനാൽ 3.5 മീറ്റർ വീതി പോലും ഇപ്പോൾ റോഡിനില്ല.
നമ്മൾ ഈ ചെല്ലഞ്ചി പരപ്പിൽ റോഡിൽ 5 പോസ്റ്റാണ് മാറ്റമുള്ളത്. അത് ഇതുവരെ മാറ്റി. നമ്മൾ ഈ ചെല്ലഞ്ചി പാലം നല്ല ഈ പേര് കേട്ട പാലം കൊണ്ട് എല്ലാ ആളുകളും വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പരാതിയുണ്ട് ഈ പോസ്റ്റ് മാറ്റണം. നമ്മൾ പോസ്റ്റ് മാറ്റാൻ വേണ്ടി കിഫിയായിട്ട് ബന്ധപ്പെട്ട് അവരടയ്ക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ അത് അടച്ചില്ല. അത് അടയ്ക്കാത്തതുകൊണ്ട് ഇത് നീണ്ടു നീണ്ടു പോണത്. പക്ഷേ ഇത് പ്രധാനപ്പെട്ട റോഡും ഈ അപകടം മേലെ ഉള്ളതുമാണ്. പിന്നെ ആദ്യമേ ഉള്ള രീതിയിൽ ചെയ്ത് വെച്ചിട്ട് പോകാൻ വേണ്ടി വന്നിട്ട് ഞാൻ കൂടെ ഇറങ്ങിയാണ്, പ്രസന്നൻ കൂടെ ഇറങ്ങിയാണ് ആളെ വിളിച്ചു കൂട്ടി വീതി കൂട്ടി എടുത്തത്. അപ്പോൾ എസ്റ്റിമേറ്റ് ഇല്ലാത്ത പണി അവർ ചെയ്യുകയില്ല. എന്താ നമുക്ക് ഈ ഏറ്റവും അത്യാവശ്യം ഈ പോസ്റ്റ് മാറ്റാൻ വേണ്ടിയാണ്. പോസ്റ്റ് മാറ്റിയാലേ നമുക്ക് ഈ വണ്ടികൾ പോകാൻ പറ്റുള്ളൂ. ഇപ്പം മുക്ക ഭാഗത്തിന് ഇഞ്ഞ് തള്ളിയാണ് പോസ്റ്റ് നിൽക്കുന്നത്. അത് നമ്മൾ ഇതിൻ്റെ ജനപ്രതിനിധികളും അധികാരികളുടെ കണ്ണു തുറന്നാലേ ഇത് നടക്കുള്ളൂ. അത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വേഗം വേഗം നടക്കുകയും വേണം.
രാത്രികാലങ്ങളിൽ വരുന്ന വലിയ വാഹനങ്ങൾ പെട്ടെന്ന് നടു റോഡിലെ പോസ്റ്റ് കണ്ട് വാഹനം തിരിച്ചാൽ താഴെ കുഴിയിൽ വീണ് വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 13.45 കോടി രൂപ നിർമ്മാണ ചെലവിൽ ഒരു വർഷത്തെ കാലയളവിലാണ് നിർമ്മാണം നടക്കുന്നത്. ഇത്രയും സൗകര്യങ്ങളിൽ നിർമ്മാണം നടക്കുന്ന റോഡിലേക്കാണ് പോസ്റ്റ് നിലനിർത്തിക്കൊണ്ട് ടാറിംഗ് നടന്നത്. നാട്ടുകാർ രംഗത്ത് വന്നതോടെ പണി നിർത്തിവെച്ച് ഉടൻ തന്നെ അധികൃതർ പോസ്റ്റ് മാറ്റുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്.
ഇപ്പോൾ ഈ റോഡിൻ്റെ ഈ പോസ്റ്റ് നിർത്തിക്കൊണ്ടാണ് ടാർ ചെയ്യുന്നുള്ളൊരു വിവാദം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ വേറെ സംഭവം എന്ന് വെച്ചാൽ ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് അവർ ടാർ ചെയ്തതാണ്. ഇപ്പോൾ പോസ്റ്റ് മാറ്റുന്നത് ഇലക്ട്രിസിറ്റിക്കാർ വന്ന് എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അവർ അടിയന്തരമായിട്ട് അത് പോസ്റ്റ് മാറ്റുമ്പോൾ ബാക്കി അവർ അവിടെ ടാർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് അതുപോലെ അവിടെ ഒരു കെട്ടുണ്ട്. കെട്ടും അടിയന്തരമായിട്ട് അവർ കെട്ടുമ്പോൾ ബാക്കി ബാലൻസ് ഭാഗം കൂടെ വീതി കൂട്ടി ടാർ ചെയ്യും. ഈ രണ്ടാം ലെയർ ടാറിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം ചെയ്യും. പിന്നെ ഇവിടെ ഒരു പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. അവിടെ അവർ കുറച്ച് ടാർ ചെയ്തില്ല. അത് പൈപ്പ് അവിടെ ക്ലിയർ ചെയ്യുമ്പോൾ അതും കൂടെ ടാർ ചെയ്ത് നല്ലപോലെ ഭംഗിയായിട്ട് ചെയ്യും. ഇപ്പോൾ അത് ചെയ്യുന്നത് വെച്ചാൽ വണ്ടി പുതിയ പ്രൈവറ്റ് ബസ്സൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ടാർ ചെയ്തത്.
Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.